എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് പീരുമേട് ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ ഒരു ആ, പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ആ, മുൻ ഗ്രാമപഞ്ചായത്ത് ആ, പ്രസിഡന്റായിരുന്നു ശ്രീ ആർ ആ, ദിനേശൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമ്മൾ എങ്ങനെയാണെന്ന് ചോദിക്കാം. വീണ്ടും മത്സരരംഗത്തേക്ക് വന്നിരിക്കുകയാണ്.
വീണ്ടും മത്സരരംഗത്തുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇത്തവണ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പതിനാലാം വാർഡ് സിവിൽ സ്റ്റേഷൻ സിവിൽ സ്റ്റേഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് പ്രസിഡന്റ് എന്ന പദവിയിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നാടിന്റെ സമഗ്ര പുരോഗതിക്കായി നിർവഹിച്ചിട്ടുണ്ട്. തുടർന്ന് ആ പദ്ധതികളെല്ലാം തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനും പുതിയ നവകേരള നിർമ്മിതിക്കൊപ്പം പീരുമേട് ഗ്രാമപഞ്ചായത്തിനെയും ഇവിടുത്തെ പ്രദേശത്തെയും ജനങ്ങളെയും നയിക്കുന്നതിന് കഴിയുന്ന രൂപത്തിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും എല്ലാവർക്കും തൊഴിൽ ലഭിക്കുന്ന രൂപത്തിലുള്ള നൈപുണ്യ വികസനത്തിന്റെ ഭാഗമായി തൊഴിൽ ലഭിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പദ്ധതികൾ കൂടി ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെയും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ മറ്റ് പതിനഞ്ച് വാർഡുകളിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും ഈ പഞ്ചായത്തിനകത്ത് വരുന്ന അഴുത ബ്ലോക്ക് പഞ്ചായത്ത്, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന് ഏവരോടും അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ എന്തായാലും നൈസായിട്ട് ആ, വോട്ടും കൂടെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. മറ്റേ ഈ പതിനാ- പ- പതിനാലാം വാർഡിലാണ് മത്സരിക്കുന്നത് ഇത്തവണ. ഇത്തവണ ഉം, ആ, പ്രസിഡന്റ് വീണ്ടും അവിടെ ഒരു ആ, സ്ഥാനാർത്ഥിയായിട്ട് ചെല്ലുമ്പോൾ ആളുകൾ എന്ത് പറയുന്നു?
പതിനാലാം വാർഡ് പതിനാലാം വാർഡ്. എനിക്ക് പരിചിതമായിട്ടുള്ള പ്രദേശമാണ്. എൻ്റെ ഞാൻ കളിച്ച് വളർന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മറ്റഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും നാടിന്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കൽ മാത്രമല്ല, ആ നാടിന്റെ എല്ലാ ജനകീയ വിഷയങ്ങളിലും ഇടപെടുന്നയാളെ എന്ന രൂപത്തിൽ തീർച്ചും തീർത്തും അവർ സ്വീകാര്യമായ രീതിയിലാണ് പ്രതികരിക്കുന്നത്.
ആ, വീണ്ടും ഒരു ആ, നേതൃത്വ സ്ഥാനത്തേക്ക് എത്തുവാണല്ലേ? അങ്ങനെയാണ് അങ്ങനെ അങ്ങനെ അതായത് ഉം, വനിതാ പ്രസിഡന്റാണ് ഇത്തവണ ഇവിടെ അനുവദിച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും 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 അങ്ങനെ തന്നെ കരുതുന്നു.
എങ്കിലും അവിടെ ഒരു പ്രധാന പങ്ക് വീണ്ടും വഹിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഒരു പ്രവൃത്തി പരിചയമുള്ള പത്ത് വർഷക്കാലം ജനപ്രതിനിധി പ്രതിനിധിയായിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആ പരിചയ സമ്പത്ത് കൂടി ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന നിലയുണ്ട്. ഉറപ്പായിട്ടും പ്രസിഡന്റ് വനിതയാണെങ്കിൽ പോലും അവിടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞാനുണ്ടാവും.
തീർച്ചയായിട്ടും. അതായത് ആ, പ്രസിഡന്റ് വനിതയാണെങ്കിലും ആ, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പൊതുവായ വികസനത്തിന് നേതൃത്വം നൽകാനായിട്ട് ആ, നമ്മുടെ സ്ഥാനാർത്ഥി ഉം, വിജയിച്ച് വരട്ടെ. എല്ലാവിധ ആശംസകളും ആ, നേരുകയാണ്.
Thank you, thank you, thank you.
Okay, അടുത്ത സ്ഥാനത്തിലേക്ക് പോകുന്നു. ശരി.